ദിലീപുമായി തന്നെ താരതമ്യം ചെയ്യുന്നതിനോട് താൽപര്യമില്ല എന്ന് തുറന്നു പറഞ്ഞ് basil joseph. ശ്രീരാജ് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത പ്രാവിൻകൂട് ഷാപ്പ് എന്ന ചിത്രത്തിന്റെ പ്രൊമോഷനോടനുബന്ധിച്ച് നടത്തിയ പ്രസ് മീറ്റിലാണ് നടൻ ഈ കാര്യം തുറന്നു പറഞ്ഞത്. എനിക്ക് എന്റേതായൊരു ഐഡന്റിറ്റി ആവശ്യമാണ്. അദ്ദേഹത്തിന്റെ ലെഗസി അയാൾ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയെടുത്തതാണ്. അതുമായി താരതമ്യം ചെയ്യാൻ എനിക്ക് താൽപര്യമില്ല എന്നാണ് ബേസിൽ പറയുന്നത്. അടുത്തിടെ തുടർച്ചയായി വിജയചിത്രങ്ങളിൽ അഭിനയിച്ചതിനാൽ ബേസിൽ ജോസഫിനാണ് ഇപ്പോൾ ജനപ്രിയ നായകൻ എന്ന പേര് കൂടുതൽ ചേരുന്നത് എന്ന് ചിലർ സമൂഹമാധ്യമങ്ങളിൽ അഭിപ്രായപ്പെടുന്നു. അതുമായി ബന്ധപ്പെട്ട് യൂട്യൂബ് ചാനലിന്റെ ചോദ്യത്തിനും ബേസിൽ പ്രതികരണമായി അറിയിച്ചിട്ടുണ്ട്. 90കളിലും 2000-ലും മലയാള സിനിമയിൽ കഥാപാത്രമായി എത്തിയ നടനാണ് dileep. അതുമായി തന്നെ ജനപ്രിയ നടൻ എന്ന ടാഗ് ലൈനിലൂടെയാണ് താരത്തെ അറിയപ്പെടുന്നത്. നടൻ ബേസിൽ ജോസഫിന്റെ അഭിനയവും തെരഞ്ഞെടുപ്പും കഥാപാത്രങ്ങളും അതേ രീതിയിലുള്ളതാണ്. പ്രേക്ഷകർ ബേസിലിനെ പലപ്പോഴും ദിലീപുമായി താരതമ്യം ചെയ്യാറുണ്ട്. എന്നാൽ തന്നെ ആളുകൾ സ്നേഹിക്കുന്നു എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. എന്നാൽ സ്വന്തമായൊരു മേൽവിലാസം ഉണ്ടാക്കിയെടുക്കാനാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നാണ് basil joseph പറയുന്നത്. അപ്പോൾ ഇതുപോലുള്ള വാർത്തകളൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.